ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് മുപ്പത്തൊമ്പത്. നമ്മളിന്ന് എട്ടാമത്തെ അധ്യായമായിട്ട് നാൽപ്പത്തൊന്ന് മുതൽ അമ്പത് വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. ഇതിലെ ദേവതകളെല്ലാം പലതാണ്, അപ്പോൾ ഓരോന്നായിട്ട് നോക്കാം. നാൽപ്പത്തൊന്നില് സൂര്യനെന്ന ജ്ഞാനബിംബത്തിലൂടെ ഈശ്വരൻ്റെ മഹത്വം പ്രകടമാകുന്നു. സൂര്യനിലൂടെയാണ് ഈശ്വരൻ ആക്ട് ചെയ്യുന്നത്. ഈശ്വരൻ എന്നത് പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള ശക്തിയാണ്. ആ ശക്തി ഒരു സുന്ദരമായ ലോകമുണ്ടാക്കാൻ പോ ആഗ്രഹിക്കുന്നു പടിപടിയായിട്ട്. അതിനൊരു പ്ലാനുണ്ട്. ആ പ്ലാനിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. എപ്പോൾ ഒരു പ്ലാൻ ഒരു സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അത് സൗരയൂഥ സിസ്റ്റവുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് ലോകം പ്ലാൻ ചെയ്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യനിലൂടെയാണ് ആ ഈശ്വരൻ, സൂര്യനിലും അതിലൂടെയുള്ള ഗ്രഹങ്ങളിലൂടെയെല്ലാമാണ് ഈശ്വരൻ ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈശ്വരൻ്റെ മഹത്വം സൂര്യനിലൂടെയാണ് പ്രകടമാകുന്നത്. എല്ലാ ജീവികളും അതറിയുന്നുണ്ട്. എല്ലാ ജീവികളും സൂര്യനെ അടിസ്ഥാനമാക്കി തന്നെയാണ് കർമ്മം ചെയ്യുന്നത്. രാവിലെ എണീക്കുമ്പോൾ സൂര്യനെ ഉദിക്കുമ്പോഴാണ് എല്ലാവരും എഴുന്നേൽക്കുന്നത്. ചില പക്ഷികൾ ചിലതെല്ലാം സൂര്യനെ ഉദിക്കുമ്പോൾ ഉറങ്ങാൻ പോകും. അങ്ങനെ ഓരോന്നും സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് ചലിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അർപ്പിക്കുന്ന കർമ്മങ്ങളെല്ലാം, ഇൻപുട്സ്, സോമമെല്ലാം സൂര്യനായിട്ടാണ് അർപ്പിക്കുന്നത്. സൂര്യൻ സോമം എന്ന് പറയുന്നത് ഇൻപുട്ടാണ്. നമ്മൾ കർമ്മത്തിനായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. നമ്മൾ ചോറുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ അരിയും വെള്ളമെല്ലാണ്, അഗ്നിയെല്ലാണ്. അതെല്ലാം നമ്മൾ ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്? സൂര്യന് വേണ്ടിയാണ് അർപ്പിക്കുന്നത്. ഇനി നാൽപ്പത്തിരണ്ട്. ഈ സൂര്യൻ എന്ന ജ്ഞാനബിംബത്തിൽ കശത്തിൽ കലശത്തിലെ സോമം അർപ്പിക്കുന്നു. നമ്മൾ പാത്രത്തിലെല്ലാം എന്ത് വസ്തു എടുത്താലും സൂര്യനായിക്കൊണ്ട് അർപ്പിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന കർമ്മം ചെയ്യാനാണ്. ആ കർമ്മമെല്ലാം സൂര്യനായിക്കൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈശ്വരൻ ഈശ്വരൻ സൂര്യനിലൂടെയാണ് ആക്ട് ചെയ്യുന്നത്. അതിലൂടെ നമ്മളിൽ എല്ലാ സൗഭാഗ്യവും നിറയട്ടെ.
ക്ഷീരസാഗരം ഒഴുകട്ടെ, ഐശ്വര്യം ലഭിക്കട്ടെ. അപ്പം നമുക്ക് എല്ലാ ആ യജ്ഞങ്ങളിലൂടെയാണ് നമുക്കും ഐശ്വര്യം ലഭിക്കുന്നത്. നമ്മൾ എല്ലാ യജ്ഞങ്ങളും സൂര്യനായി കൊണ്ട് ചെയ്യുന്നു. ആ യജ്ഞത്തിൻ്റെ ഫലം നമുക്ക് തന്നെ തിരിച്ചു കിട്ടുന്നു. അതിലൂടെയാണ് ഐശ്വര്യം നേടുന്നത്. ക്ഷീരസാഗരം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന, നമ്മൾ ഇപ്പം മൃഗങ്ങളെയെല്ലാം പോറ്റുക, പശു പശുക്കളെയെല്ലാം പോറ്റുകയാണെങ്കിൽ അതിൽ നിന്നെല്ലാം പാല് കിട്ടും. പക്ഷെ പോറ്റുന്നതെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? ആ ശക്തിക്ക് വേണ്ടിയിട്ടാണ്, സൂര്യന് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. നമ്മളെ സൃഷ്ടിച്ചത് കർമ്മം ചെയ്യാനാണ്. അപ്പം പശുവിനെ പോലുന്നയായാലും എല്ലാ കർമ്മങ്ങളും അത് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. അത് ആർക്ക് വേണ്ടിയാണ്, ആരാണ് തീരുമാനിക്കുന്നത്? ഈശ്വരൻ സൂര്യനിലൂടെ ഗ്രഹങ്ങളിലൂടെയാണ്. അതുകൊണ്ട് നമ്മുടെ യജ്ഞം അതിനായിട്ട് ചെയ്യുന്നു. നമുക്കതിലൂടെയുള്ള സൗഭാഗ്യം, ലോകം പുരോഗമിക്കുമ്പോൾ അതിൻ്റെ സൗഭാഗ്യം നമുക്ക് തന്നെയാണ് കിട്ടുന്നത്. നാൽപ്പത്തിമൂന്നിൽ ഈ സൂര്യൻ പരിശുദ്ധവും സ്തുതികൾക്കർഹനും. അതുകൊണ്ട് തന്നെ സൂര്യൻ പരിശുദ്ധമാണ്. സൂര്യന് പക്ഷപാതമൊന്നുമില്ല. സൂര്യൻ എല്ലാവർക്കും വേണ്ടിയാണ് ഉദിക്കുന്നത്. അത് പട്ടിക്കായാലും പൂച്ചക്കായാലും എല്ലാവർക്കും വേണ്ടിയാണ്, അല്ലാതെ അതിന് പക്ഷപാതമൊന്നുമില്ല. അത് സ്തുതികൾക്കർഹനാണ്. നമ്മൾ അതിനാണ് സ്തുതിക്കേണ്ടത്. കാരണം സൂര്യനാണ് നമ്മളെല്ലാം നിലനിർത്തുന്നത്. അതാണ് നമുക്ക് സന്തോഷം നൽകുന്നത്. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു. ഗ്രഹങ്ങൾ മോശമാകുമ്പോൾ നമ്മൾ ദുഃഖിക്കുന്നു. ഭജനീയനുമാണ്. അപ്പം നമ്മൾ ഭജിക്കേണ്ടത് അതിനെ തന്നെയാണ്. കാര്യവും പ്രകാശമയവും സമ്പൂർണ്ണ ജ്ഞാനവുമാണ് സൂര്യൻ. സൂര്യനിലുള്ള ജ്ഞാനത്തിലൂടെ, സൂര്യൻ്റെ ചലനവും അതുമായിട്ട് ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആ ജ്ഞാനത്തിലൂടെയാണ് സമ്പൂർണ്ണ ജ്ഞാനവും ആ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണുള്ളത്. നമുക്കറിയാം, ജ്യോതിഷത്തിലൂടെയാണ് എല്ലാ കാര്യങ്ങളെയും നമ്മൾ നോക്കിക്കാണേണ്ടത്. ആ ജ്യോതിഷമാണ് ഗ്രഹങ്ങളുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഞാൻ നിനക്കായാണ് ധർമ്മം അനുഷ്ഠിക്കുന്നത്. സൂര്യന് വേണ്ടിയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. സൂര്യൻ നമ്മളെ സൃഷ്ടിച്ചത് ഓരോ കാലഘട്ടത്തിലും നമ്മളെ സൃഷ്ടിക്കുന്നു. എന്തിനു വേണ്ടി? നമ്മൾ കർമ്മം ചെയ്യാൻ. അപ്പോൾ ആ കർമ്മം ചെയ്തിട്ട് ആർക്കായിരിക്കും കൊടുക്കുന്നതായിട്ട് കാണണം? സൂര്യന് കൊടുക്കുന്നതായിട്ട് കാണണം. ഇനി നാൽപ്പത്തിനാല്, ഇന്ദ്രനാണ് നമ്മുടെ ശത്രുക്കളെ ഇല്ലാതാക്കുന്നത്. ഇന്ദ്രൻ എന്ന് പറയുന്നത് നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ അകത്ത് ആ സിസ്റ്റത്തിൽ ആക്ട് ചെയ്യുന്ന ശക്തിയാണ് ഇന്ദ്രൻ. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ പൂർണ്ണമായിട്ടൊന്നും ചെയ്യുന്നില്ല. നമ്മൾ സിസ്റ്റത്തിന്, ആധുനിക സയൻസിലോട്ട് പറയുകയാണെങ്കിൽ നമ്മൾ സിസ്റ്റത്തിന് കൊടുക്കും, സിസ്റ്റം നമുക്ക് അതിനെ പ്രോസസ്സ് ചെയ്തിട്ട് ഔട്ട്പുട്ട് തരും. അപ്പോൾ ആ സിസ്റ്റം പ്രോസസ്സ് ചെയ്യുന്ന സിസ്റ്റത്തിനകത്തുള്ള ആ ശക്തി വിശേഷത്തെയാണ് വേദമിന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ സിസ്റ്റമായിട്ട് തന്നെ സിസ്റ്റം അതിൻ്റെ അകത്തുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന ശക്തിയായിട്ട് ഇന്ദ്രനെ കാണുക. അപ്പോൾ ഇന്ദ്രനാണ് നമ്മുടെ സാധനത്തെ, നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളെ മറ്റൊന്നാക്കി മാറ്റിത്തരുന്നത്.
അപ്പോൾ അതിന് എതിർപ്പുണ്ട്. ആ എതിർപ്പുകളെല്ലാം മറികടക്കുന്നത് ഇന്ദ്രനാണ്. നമ്മൾ ചോറും അരിയേ കൊടുക്കുന്നു, അരിയും വെള്ളമേ കൊടുക്കുന്നുള്ളൂ. അരി ഹാർഡാണ്. അപ്പോൾ അതിനെ ബലം പ്രയോഗിച്ച് അത് എതിർക്കും ചോറാകുന്നതിന്. അതിനെയെല്ലാം ബലം പ്രയോഗിച്ച് ഇല്ലാതാക്കി അതിനെ പദമാക്കുന്നത് ആ സിസ്റ്റമാണ്. സിസ്റ്റത്തിലുള്ള വേദപ്രകാരം ഇന്ദ്രനാണ്. അതാണ് ശത്രുക്കളെ ഇല്ലാതാക്കി നമുക്ക് കാര്യം നമുക്ക് അനുകൂലമാക്കി തീർക്കുന്നത്. ഞങ്ങളെ കീഴടക്കുവാൻ ശ്രമിക്കുന്ന ശത്രുവെ ദൂരേക്ക് ഓടിക്കുക. അപ്പം നമുക്കെന്ത് പ്രതിബന്ധം, നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ പ്രതിബന്ധം ഉണ്ടാകും. നമുക്ക് എണീക്കും എണീ എഴുന്നേൽക്കുമ്പോഴും നമുക്കൊരു ശത്രുവുണ്ട്. എന്താണ്? പിടിച്ചു വലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ബലം പ്രയോഗിച്ച് എണീക്കുന്നത്. നമ്മളെ പിടിച്ച് ഭൂമി താഴത്തോട്ടേക്ക് വരിക, അത് നമുക്ക് ശത്രുവാണ്. അപ്പോൾ ആ ശത്രുവെ മറികടന്നിട്ട് വേണം നമ്മൾ എഴുന്നേക്കാൻ. അപ്പം ആ ശത്രുവയെല്ലാം ആ യജ്ഞത്തിൽ അവിടെ ആക്ട് ചെയ്യുന്നത് ഇന്ദ്രനാണ്. നമ്മളെ മസിലിൻ്റെ അകത്ത് മസിലെല്ലാം ശക്തി ഉപയോഗിച്ചിട്ടല്ലേ എഴുന്നേൽക്കുന്നത്. അപ്പം മസിലിൻ്റെ അകത്ത് ചില രാസപ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതിലുള്ള ഊർജമാണ് നമുക്ക് എഴുന്നേൽക്കാൻ ശക്തി നൽകുന്നത്. അപ്പോൾ അവിടെയെല്ലാം എന്തുണ്ട്? ഇന്ദ്രനുണ്ട്. അതുകൊണ്ട് ഇന്ദ്രനായിട്ടാണ് നമ്മൾ സോമം അർപ്പിക്കുന്നത്. നമ്മൾ എഴുന്നേറ്റ് കണ്ടിക്കുമ്പോൾ ശക്തി കിട്ടണം. ആ ശക്തി ഇന്ദ്രനാണ് അവിടെ നിന്ന് ചില വസ്തുക്കളിൽ നിന്നെല്ലാം രാസപ്രവർത്തനത്തിലൂടെ ഊർജം ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുവേണ്ടി ഇന്ദ്രനായിട്ട് നമ്മൾ എന്ത് വേണം? ഭക്ഷണം കൊടുക്കണം. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഇന്ദ്രനാണ്, ശരീരത്തിലുള്ള ഇന്ദ്രനാണ് അതിനെ ഉപയോഗിക്കുന്നത്. നാൽപ്പത്തഞ്ച്, ഞങ്ങൾ വാക്കിൻ്റെ പതിയെ സ്തുതിക്കുന്നു. പിന്നെ വാക്കിൻ്റെ പതിയാണ് ഇവിടുത്തെ ദേവത. അതാണ് സയൻസ്. വാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വാര ഉപയോഗിക്കുമ്പോൾ ശാസ്ത്രീയമായിട്ടല്ലേ പറയുള്ളൂ, എന്തെങ്കിലും മണ്ടത്തരം പറയില്ലല്ലോ. അപ്പോൾ അവിടെ ശാസ്ത്രമുണ്ട്, അതിൻ്റെ എല്ലാം പതി ആ ശാസ്ത്രത്തിൻ്റെ പതിയാണ് വാക്ക്. നീ ശ്രേഷ്ഠമായ ശില്പിയാണ്. ആ വാക്കിൽ ജ്ഞാനത്തിലൂടെയാണ് നമ്മളെല്ലാ നിർമ്മിക്കുന്നത്. ഒരു ശില്പി ഒരു പ്രതിമ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ബുദ്ധിയിൽ നിന്ന്, ഭാവനയിൽ നിന്ന് ആണ് ആ പ്രതിമയായിട്ട് അത് രൂപാന്തരം പ്രാപിക്കുന്നത്. അപ്പോൾ അവിടെ ജ്ഞാനമാണ്, മനസ്സിലോട്ടുള്ളൊരു ജ്ഞാനമാണ് രൂപമായി മാറുന്നത്. അതിൻ്റെ ശക്തി ക്ഷയിക്കുകയില്ലേ. വി ജ്ഞാനത്തിൻ്റെ വിദ്യയുടെ ശക്തി ഒരിക്കലും ക്ഷയിക്കുകയില്ല. നാശമില്ലാത്തത് വിദ്യ മാത്രമാണ്. ഞങ്ങൾ നിന്നെ ആഹ്വാനം ചെയ്യുന്നു. ഇത് ലോകത്തിൻ്റെ വിളക്കാണ്. ലോകത്തിൻ്റെ വിളക്ക് എന്ന് പറയുന്നത് സയൻസാണ്, ശാസ്ത്രമാണ്, വേദങ്ങളാണ്. ഇന്ദ്രൻ ഭവനത്തിൻ്റെ ശില്പിയും, ഇന്ദ്രനാണ് അതിനെ ശില്പി. ആ ശാസ്ത്രതത്വം ഉപയോഗിച്ചുകൊണ്ട് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നു? ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ മാറ്റിയെടുക്കുന്നു.
അതുകൊണ്ട് ഇന്ദ്രനായ സ്തുതികളെ അർപ്പിക്കുക. ഇനി നാൽപ്പത്താറ്, ഈ വിശ്വശില്പിക്കായി ഹവിസ്സുകൾ അർപ്പിക്കുന്നു. അപ്പോൾ വിശ്വശില്പി ആരാണ്? ഇന്ദ്രനാണ്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി ഇന്ദ്രനാണ്. അപ്പം വിശ്വത്തിൻ്റെ ശില്പിയാണ് ഇന്ദ്രൻ. ഇന്ദ്രനായി കണ്ടാണ് നമ്മളെല്ലാ സാധനങ്ങളും കൊടുക്കേണ്ടത്. ഇന്ദ്രൻ അത് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതെടുത്തിട്ട് നമുക്കുള്ള തരത്തിൽ വേണ്ട തരത്തിൽ മാറ്റിത്തരും. അതുകൊണ്ട് ഇന്ദ്രനെയാണ് ആഹ്വാനം ചെയ്യേണ്ടത്. അവൻ ജനങ്ങളുടെ സംരക്ഷകനാണ്. അവനാണ് നമ്മളെല്ലാം സംരക്ഷിക്കുന്നത്. നമ്മളെ യജ്ഞങ്ങളെ എല്ലാം സംരക്ഷിച്ചു തരുന്നത് അവനാണ്. നമ്മുടെ പൂർവികരും അവനെ പ്രണമിച്ചു. നമ്മളെ പൂർവികരും എല്ലാം ഈ സത്യം മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രപഞ്ചത്തിൽ എല്ലാ കർമ്മങ്ങളെയും ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്, അത് ഇന്ദ്രനാണെന്ന് പൂർവികർ പോലും മനസ്സിലാക്കിയിട്ട് ആ ഇന്ദ്രനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരും കർമ്മങ്ങൾ ചെയ്തിരുന്നത്. അതുകൊണ്ട് അവന് മാത്രമാണ് ആരാധന. യഥാർത്ഥത്തിൽ ആരാധിക്കേണ്ട ഇന്ദ്രനെ മാത്രമാണെന്ന് വേദം പറയുന്നു. അല്ല മറ്റുള്ള ദേവതകളെ ഒന്നും ആരാധിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ എല്ലാ കർമ്മത്തിലും ഇറങ്ങിത്തിരിച്ച് പ്രവർത്തിക്കുന്നത് ഇന്ദ്രനാണ്. അതുകൊണ്ട് ഇന്ദ്രനെ മാത്രമേ ആരാധിക്കാവൂ, മറ്റുള്ളവരെ ഒന്നും ആരാധിക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അതിനെ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന വസ്തുവാക്കി മാറ്റിത്തരുന്നത് ഇന്ദ്രനാണ്. അതുകൊണ്ട് ഇന്ദ്രനെ മാത്രമേ നമ്മൾ ആരാധിക്കേണ്ടതുള്ളൂ. സോമമാണ് ഇന്ദ്രൻ്റെ സങ്കേതം. അതിന് നമ്മൾ ഇന്ദ്രൻ എന്ത് കൊടുക്കുന്നു? സോമം കൊടുക്കുന്നു. നമ്മൾ വസ്തുക്കൾ കൊടുക്കുന്നു. ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയും വെള്ളം കൊടുക്കുന്നു. ഇതാണ് സോമം. അതിനെ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? ചോറാക്കി തരും. ഇത് ഇന്ദ്രനായി, അതുകൊണ്ടെല്ലാം ഇന്ദ്രനായി സമർപ്പിക്കണം. നാൽപ്പത്തേഴ്, സോമത്തെ ഗായത്രി ഛന്ദസ്സിനാൽ സമർപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മൾ സോമം ഗായത്രി ഛന്ദസ് എന്നെല്ലാം പറയുന്നത് നമ്മുടെ പ്രവർത്തികളുമായിട്ട് ബന്ധപ്പെട്ട സയൻസിനെയെല്ലാം ഗായത്രി ഛന്ദസ്, നമ്മളും ഭൂമിയും സൗരയൂഥ സൃഷ്ടിയും ഇതെല്ലാം നമ്മൾ ജീവിക്കുന്ന ഈ പ്രപഞ്ചം, നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളെല്ലാം ഗായത്രി ഛന്ദസ്സിനാലും പിന്നെയോ തൃഷ്ടൂപ ഛന്ദസ്സിൽ ഇന്ദ്രനായും. ആറ്റത്തിൻ്റെ അകത്ത് നടക്കുന്ന കർമ്മങ്ങളെല്ലാം രാസപ്രവർത്തനങ്ങളാണ്, അത് ഇന്ദ്രനിലാണ്. അതുകൊണ്ട് ഏതാണ്? തൃഷ്ടൂപ ഛന്ദസ്. തൃഷ്ടൂപ ഛന്ദസ് എന്ന് പറഞ്ഞാൽ ആറ്റങ്ങളെ വെച്ച് നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് സംഭവിക്കുന്ന സംഭവങ്ങൾ, ചോറ് വെക്കുമ്പോൾ അരിൻ്റെ അകത്ത് നടന്നിക്കുന്ന സംഭവവികാസങ്ങൾ, അതാണ് പദമായിട്ട് ചോറായി മാറുന്നത്. അവിടെയെല്ലാം ആറ്റവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് തൃഷ്ടൂപ ഛന്ദസ്സിലൂടെയാണ് ചെയ്യേണ്ടത്. ജഗതി ഛന്ദസ്സിൽ ദേവയജ്ഞങ്ങൾ, ലോകത്തിലുള്ള എല്ലാ യജ്ഞങ്ങളും ജഗതി ഛന്ദസ്സിലാണ്.
പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങളെല്ലാം പ്രപഞ്ച സൃഷ്ടി അതെല്ലാമായിട്ട് ബന്ധപ്പെട്ടത് ദേവയജ്ഞങ്ങളാണ്. അത് ജഗതി ഛന്ദസ്സിലാണ്. അനുഷ്ഠൂപ ഛന്ദസ്സിൽ സ്തവനങ്ങൾക്കെല്ലാം സമർപ്പിക്കുന്നു. ബാക്കിയുള്ള സാധാരണ നിലയുള്ള കർമ്മങ്ങളെല്ലാം അനുഷ്ഠൂപ ഛന്ദസ്സിലാണ്. ഇപ്പം സാധാരണ നിലയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആറ്റത്തിൻ്റെ പുറമേയുള്ള രാസ കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കർമ്മങ്ങളെല്ലാം അനുഷ്ഠൂപ ഛന്ദസ്സിലാണ് നോക്കുന്നത്. അപ്പോൾ ആറ്റുമായിട്ടും അതിന് ബന്ധമുണ്ട്. സൂക്ഷ്മമായിട്ടുള്ളത് തൃഷ്ടൂപ്, ബാക്കിയുള്ള രസതന്ത്ര പ്രവർത്തനങ്ങളെല്ലാം അനുഷ്ഠൂപിൽ നോക്കണം. ഇനി നാൽപ്പത്തെട്ടില് മേഘത്തിൽ നിന്നും ജലം വർഷിക്കുമ്പോൾ സോമത്തെ അമർത്തുന്നു. മേഘത്തിൽ നിന്ന് മഴ പെയ്യാൻ വേണ്ടിയിട്ട് സോമങ്ങളെ അമർത്തുന്നു. രണ്ട് തരം സോമമുണ്ട്. പ്ലസ് ചാർജുള്ള മേഘമുണ്ട്, മൈനസ് ചാർജുള്ള മേഘമുണ്ട്. അവയെ തമ്മിൽ കൂട്ടിയോ അമർത്തുമ്പോഴാണ് മഴ പെയ്യുന്നത്. പ്ലസ് ചാർജുള്ളയും മൈനസ് ചാർജുള്ള ജനഗണങ്ങൾ കൂടിച്ചേർ തന്മാത്രകൾ കൂടിച്ചേർന്നിട്ടാണ്, അവയുള്ള മേഘങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് മഴ പെയ്യുന്നത്. അപ്പോൾ അവയെ ചേർത്ത് വെക്കുന്നു, അമർത്തുന്നു. അരുവി ഉത്ഭവിക്കുന്നതും നിന്നെ അമർത്തിയാണ്. അങ്ങനെ അമർത്തുമ്പോഴാണ് മഴ പെയ്യുന്നതും നാട്ടിൽ അരുവികൾ ഉണ്ടാകുന്നതും. ജലത്തിൻ്റെ ആഹ്ലാദം നൽകാനായി സോമത്തെ പ്രണമിക്കുന്നു. അപ്പം ജലത്തിലൂടെയാണ് നമുക്കെല്ലാ ആഹ്ലാദവും ലഭിക്കുന്നത്. മനുഷ്യരുണ്ടാണ്ടിക്ക് തന്നെ ജലം വേണം, ക്ഷീണം തീർക്കാൻ ജലം വേണം, എല്ലാത്തിനും ജലം വേണം. ജലം കുടിക്കുമ്പം നല്ലൊരു ആനന്ദമുണ്ട്. അപ്പോൾ അതിൻ്റെ ജലത്തിലൂടെ ആഹ്ലാദം നൽകുന്നവനായ സോമത്തെ നമ്മൾ എന്ത് ചെയ്യണം? ജലത്തെയാണ് ആദ്യം പ്രണമിക്കേണ്ടത്. സന്തോഷവും മധുരവും നിറഞ്ഞ ജലത്തിനാണ്. ജലത്തിലെന്തുണ്ട്? സന്തോഷമുണ്ട്, മധുരമുണ്ട്. ദാഹിക്കുമ്പോൾ ആ ജലത്തിൻ്റെ ആ വെള്ളം കുടിച്ചാൽ കിട്ടുന്ന ഒരു മധുരം മറ്റൊന്ന് കുടിച്ചാലും കിട്ടില്ല. നല്ല ദാഹത്തിന് ചിലപ്പം വെള്ളം തന്നെ വേണ്ടി വരും. അല്ലാതെ ഓറഞ്ച് ജ്യൂസോ ചായയോ ഒന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. ശുദ്ധമായ വെള്ളം. അപ്പോൾ അതിന് അതിൻ്റേതായ മധുരമുണ്ട്, അതിൻ്റേതായ സന്തോഷവും നൽകുന്നുണ്ട്. അവ ദിവസ അതിനായി ദിവസവും രശ്മികളാൽ അമർത്തുന്നു. രശ്മികളാൽ അമർത്തുന്നു എന്ന് പറഞ്ഞാൽ മേഘങ്ങൾ കൂടിച്ചേരുമ്പോൾ രശ്മികളുണ്ടാകും, മിന്നൽ പിണറുകളെല്ലാം ഉണ്ടാകും. അങ്ങനെ അമർത്തുമ്പോഴാണ് ഈ സന്തോഷപ്രദമായ ശുദ്ധമായ ജലം ഉണ്ടാകുന്നത്. ഇനി നാൽപ്പത്തൊമ്പതില് സന്തോഷം നൽകുന്നവൻ്റെ ശ്രേഷ്ഠ രൂപം ഉള്ളിൽ പരിലസിക്കുന്നു. ആ നമുക്ക് സന്തോഷം നൽകുന്ന ഒരു ശക്തി വിശേഷമുണ്ട് ഈശ്വരൻ. അത് എവിടെ തന്നെയുണ്ട്? നമ്മളെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതിനെ തെരഞ്ഞിട്ട് വേറെ എവിടെയും പോകേണ്ടതായി ഇല്ല, പോകേണ്ടതില്ല.
പവിത്രമാക്കപ്പെട്ടവയിൽ നിന്ന് പവിത്രമാക്കിയത് ലഭിക്കുന്നു. ഏറ്റവും ശുദ്ധമായ വസ്തു ഉപയോഗിച്ചാൽ ശുദ്ധമായ പ്രൊഡക്റ്റ് കിട്ടും. നല്ല ശുദ്ധമായ സാമ്പാറിൻ്റെ സാധനങ്ങളെല്ലാം ശുദ്ധീകരിച്ചിട്ട് സാമ്പാറുണ്ടാക്കി നല്ല ശുദ്ധമായ സാമ്പാർ കിട്ടും. അല്ലാതെ ഒന്നും വൃത്തിയാക്കാതെ ആ കണ്ണ് തോന്നുന്ന മാതിരി ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന സാമ്പാറും അതുപോലെ ആയിരിക്കും. അപ്പം പരിശുദ്ധമായതിൽ നിന്നാണ് പരിശുദ്ധമായ പ്രൊഡക്റ്റെല്ലാം ഉണ്ടാകുന്നത്. ആശിസ്സിൽ നിന്നും ആശിസ് ഉണ്ടാകുന്നത് പോലെ. ഞാൻ സോമം ലഭിച്ച ഗ്രഹി ഗ്രഹിച്ചവനാണ്. ഞാൻ സോമ അല്ല ഞാൻ ബോധം ഗ്രവി ഗ്രഹിച്ചവനാണ്. ഞാൻ ബോ എനിക്ക് ബോധം ഗ്രഹിച്ചിട്ടുണ്ട്. എന്താണ് ബോധം? ഈ പ്രപഞ്ച രഹസ്യത്തെ പറ്റിയെല്ലുള്ള നമ്മിലൊരു ഈശ്വരനുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഗ്രഹിച്ചവനാണ് ഞാൻ. ഈ ശുക്രനായി ഞാൻ എന്നെ അർപ്പിക്കുന്നു. ശുക്രൻ എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ. ഈ ഗ്രഹങ്ങൾക്കെല്ലാമായിട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. സൂര്യനും ഗ്രഹങ്ങളും എല്ലാം കൂടിയ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ യജ്ഞങ്ങൾ അർപ്പിക്കുന്നത്. അങ്ങ് അതിൻ്റെ തിളക്കമാർന്ന രൂപത്തിൽ പ്രകടമായാലും. അപ്പം നമ്മൾ കർമ്മങ്ങൾ നല്ല തിളങ്ങുന്ന തരത്തിൽ വേണം, അതിൻ്റെ പരിസമാപ്തി ഉണ്ടാകുന്ന തരത്തിൽ വേണം നമ്മൾ യജ്ഞങ്ങൾ ചെയ്യാൻ. അതെല്ലാം ഗ്രഹങ്ങൾക്കായി ചിന്തിച്ചുകൊണ്ട് തന്നെ. ഗ്രഹങ്ങൾ സൂര്യ നേരത്തെ തന്നെ പറഞ്ഞതാണ്, സൂര്യനാണ് നമ്മുടെ എല്ലാ യജ്ഞങ്ങൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ശുദ്ധമായ നിലയിൽ കർമ്മം ചെയ്തു കൊടുക്കുക. ഇനി അമ്പതിൽ ഈ വൈശിഷ്ട്യ സോമത്തിലൂടെ അഗ്നി ജ്വലിക്കുന്നു. ഈ വൈശിഷ്ട്യമായ സോമത്തിലൂടെ അഗ്നി ജ്വലിക്കുന്നു. അപ്പം ചില അഗ്നികൾ വളരെ ശ്രേഷ്ഠമാണ്. അതിലൂടെ അഗ്നി ജ്വലിക്കുമ്പോൾ അതിൻ്റെ ശക്തി വളരെ വലുതാണ്. ഉദാഹരണമായിട്ട് റോക്കറ്റിലെല്ലാം ഉപയോഗിക്കുന്ന അഗ്നിക്ക് അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. ഇത് ഈശ്വരൻ്റെ വിശിഷ്ട ഹവിസ്സാകുന്നു. അപ്പം അഗ്നികളിൽ തന്നെ ശ്രേഷ്ഠമായ അഗ്നികൾ, സോമങ്ങൾ, അഗ്നി ജ്വലിപ്പിക്കാൻ ഉപയോഗിക്കുന്നതിൽ തന്നെ പലതരം വിശിഷ്ടമായ അഗ്നി സോമങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് വെളിച്ചെണ്ണ കത്തുമ്പോൾ അതിൻ്റേതായ പ്രത്യേകതയുണ്ട്, നല്ലെണ്ണ കത്തിക്കുമ്പോൾ അതിൻ്റേതായ പ്രത്യേകതയുണ്ട്, പെട്രോൾ കത്തിക്കുമ്പോൾ അതിൻ്റേതായ പ്രത്യേകതയുണ്ട്, റോക്കറ്റിലെല്ലാം ഏവിയേഷൻ സ്പിരിറ്റെല്ലാം കത്തിക്കുമ്പോൾ അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. അപ്പം വിശിഷ്ടമായ സോമങ്ങൾ ഈ ലോകത്തിലുണ്ട്. അതെല്ലാം ഈശ്വരൻ്റെ വിശിഷ്ട ഹവിസ്സാവുന്നു. അതെല്ലാം ഈശ്വരൻ്റെ സംഭാവനയാണ്. ഈശ്വരൻ വിശിഷ്ടമായ പലതരത്തിലുള്ള സോമങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ആ സോമങ്ങളിലൂടെ വിശിഷ്ടമായ പലതരത്തിലുള്ള അഗ്നികൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ മനോഹാരിതയായ നീ ദേവതാ സോമമാണ്. അതുകൊണ്ട് ദേവതാ സോമമാണെന്ന് പറഞ്ഞാൽ ദേവതകളുടെ സോമമാണ് എന്ന അർത്ഥത്തിലെടുക്കാം. അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന നിലയിലുള്ള സോമം അഗ്നി ജ്വലിപ്പിക്കുന്ന സോമമാണെന്ന്. അതായത് ഇന്നത്തെ ലോകമെന്ന് പറയുന്നത് ഊർജത്തിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. അപ്പം സോമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്രോളും ഡീസലും എല്ലാം തന്നെയാണ്. ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്ന സോമമാണ്. സോമം എന്ന് പറഞ്ഞാൽ മരുന്ന് എല്ലാം സോമം തന്നെയാണ്, വെള്ളവും സോമമാണ്. പക്ഷേ ഏറ്റവും വിശിഷ്ടമായ സോമം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ലോകത്തിൽ ഏതാണ്? ക്രൂഡ് ഓയിലാണ്. ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ക്രൂഡ് ഓയിലാണ് നിലനിൽക്കുന്നത്. അപ്പം അത് ആണ് ഏറ്റവും വിശിഷ്ടമായ സോമം. ദേവന്മാർക്കിഷ്ടപ്പെട്ട നീ ദേവയാഗ യജ്ഞത്തിൽ പങ്കാളിയാവുക. ദേവന്മാർക്കിഷ്ടപ്പെട്ടതാണ്. അപ്പം ദേവന്മാരെന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള പ്രപഞ്ചത്തിൽ എവിടെയും എത്തിച്ചേരാൻ ഉപയോഗിക്കുന്ന സോമം ഏതാണ്? ഇപ്പം ദേവന്മാരെല്ലാം അങ്ങ് ആകാശത്തിലുണ്ട് എന്ന് വെക്കുകയാണെങ്കിൽ അവിടത്തേക്ക് നമുക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന സോമം ഏതാണ്? ഈ ഭൂമിക്കടിയിൽ നിന്ന് കിട്ടുന്ന എണ്ണ തന്നെയാണ്. ആകാശത്തിലോട്ട് പോകാം, മറ്റുള്ള ഗ്രഹങ്ങളിലേക്ക് പോകാം, റോക്കറ്റിന് വേണ്ട ഇന്ധനങ്ങളുണ്ട്. അതെല്ലാം ദേവതായജ്ഞങ്ങൾക്കുള്ള സോമങ്ങൾ. അതായത് മറ്റുള്ള ലോകങ്ങളിൽ പോലും പോകാൻ ഉദ ഉപകരിക്കുന്ന തരത്തിലുള്ള സോമങ്ങൾ. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ സോമം. ആ സോമത്തിലൂടെയാണ് അഗ്നി ജ്വലിക്കുന്നത് എന്നും പറഞ്ഞു വെച്ചു. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം സോമമാണെങ്കിലും ഏറ്റവും ദേവയജ്ഞത്തിലേക്ക് പ്രയോഗിക്കപ്പെടുന്ന സോമം എന്ന് പറയുന്നത് ഈ സോമമാണ്. അഗ്നിയെ ജ്വലിപ്പിക്കുന്ന പലതരത്തിലുള്ള സോമങ്ങളാണ്. അതിലേറ്റവും ശ്രേഷ്ഠം റോക്കറ്റിലെല്ലാം ഉപയോഗിക്കുന്നത്.